വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാപരമായി നിലനിൽക്കുന്നതല്ലെന്ന് അലിയാർ ഖാസിമി. വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാപരമായി നിലനിൽക്കുന്നതല്ലെന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും പ്രമുഖ വാഗ്മിയുമായ അലിയാർ ഖാസിമി അഭിപ്രായപ്പെട്ടു. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എറിയാട് വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ സമരങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തിയ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതാണല്ലോ നമ്മുടെ രാജ്യത്തിന്റെ യഥാർത്ഥ കാവൽക്കാർ. ഈ മതേതരത്വത്തിന്റെ ശത്രുക്കളായ, ഈ രാജ്യത്തെ ഭിന്നിപ്പിന്റെ പ്രതിനിധികളായ, ഈ രാജ്യത്തെ ഭൂരിപക്ഷ ജനതയുടെ പിന്തുണയില്ലാത്ത 100 ആൾ വോട്ട് ചെയ്താൽ, നമുക്കറിയാമല്ലോ നമ്മുടെ ഭരണാധികാരികളുടെ സ്ഥിതി, 100 ആൾ വോട്ട് ചെയ്താൽ എല്ലാവരും വോട്ട് ചെയ്യാറില്ല രാജ്യത്ത്. 140 കോടിയുടെ പ്രധാനമന്ത്രിയാണെന്ന് പ്രധാനമന്ത്രി വീമ്പ് പറയുമ്പോൾ 140 കോടി വോട്ടൊന്നും കൊടുത്തിട്ടല്ല അദ്ദേഹത്തിന്. ഒരു 80-85 കോടി വോട്ട് തന്നെ ചെയ്യാറുള്ളൂ. കാരണം 50 അല്ലെ 55% വോട്ട് ചെയ്യുള്ളൂ. എല്ലാവരും വോട്ട് കിട്ടി പ്രധാനമന്ത്രി ആവണമെന്നല്ല. ഈ വോട്ട് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ തന്നെ 100 പേർ വോട്ട് ചെയ്യുമ്പോൾ 35 പേരുടെ വോട്ടേ അങ്ങോട്ട് കിട്ടിയിട്ടുള്ളൂ. ബാക്കി 65 പേര് നിങ്ങൾ പ്രധാനമന്ത്രി ആകണമെന്ന് വോട്ട് ചെയ്ത ആളാ. അപ്പൊ എന്നിരിക്കെ ഈ ഭൂരിപക്ഷ മതത്തിന്റെ പ്രതിനിധികളായ നമ്മുടെ രാഷ്ട്രജനതയുടെ വികാരം മുസ്ലിം വിരുദ്ധമല്ല എന്ന് വളരെ കൃത്യമായി തെളിയിക്കുകയും ജനാധിപത്യത്തിന്റെ അംഗസംഖ്യയുടെ അക്കത്തിന്റെ മാത്രം ലൂപ്പ് ഹോളിലൂടെ അധികാരത്തിൽ കയറിപ്പറ്റുകയും ചെയ്ത ഇവരോട് രാജ്യം സന്ധി ചെയ്തിട്ടില്ല എന്ന് വളരെ കൃത്യമായി തെളിയിക്കുകയും ചെയ്യുന്ന മനോഹരമായ കാഴ്ചയ്ക്കാണ് പാർലമെന്റ് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. പാർലമെന്റിൽ നമുക്കറിയാം, 400 പാർ, 400-ലധികം സീറ്റ് തന്നാൽ എല്ലാം ഞങ്ങൾ അങ്ങോട്ട് മറിച്ചു വെച്ച് കളയും എന്ന് പറഞ്ഞുകൊണ്ട് ഭൂരിപക്ഷ ജനതയെ ഇക്കിളിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചവർക്ക് സ്വന്തമായി ഭരിക്കാൻ ഭൂരിപക്ഷം നൽകിയ ഇന്ത്യയിലെ ഭൂരിപക്ഷ ഹിന്ദു ജനത 400 പാർ ചോദിച്ചപ്പോ നിങ്ങൾ തന്നെ ഭരിക്കണ്ട, ആരാന്റെ ഊരെ.
എറിയാട് പേബസാർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലിയിലും അഴീക്കോട് ഫോർ സീസൺ ഓഡിറ്റോറിയത്തിൽ ചേർന്ന പൊതുസമ്മേളനത്തിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. സമ്മേളനം ചേരമാൻ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി ഉദ്ഘാടനം ചെയ്തു. എറിയാട് പഞ്ചായത്ത് മഹല്ല് ഏകോപന സമിതിയുടെയും വഖഫ് സംരക്ഷണ സമിതിയുടെയും ചെയർമാൻ എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. വിവിധ ജുമാ മസ്ജിദുകളിലെ ഇമാമുമാർ, മഹല്ല് ഭാരവാഹികൾ, സംഘടനാ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. എറിയാട് പഞ്ചായത്ത് മഹല്ല് ഏകോപന സമിതിയാണ് വഖഫ് സംരക്ഷണ സമിതിക്ക് രൂപം നൽകിയത്. ജനറൽ കൺവീനർ എൻ എം നൌഷാദ് സ്വാഗതവും ട്രഷറർ എ എ സുലൈമാൻ നന്ദിയും പറഞ്ഞു.